ഹലോ ഗെയ്സ്, നമ്മൾ നേര്യമംഗലം ഇടെ കോതമംഗലത്തു നിന്നൊക്കെ ഇടുക്കി മൂന്നാറിനൊക്കെ പോകുന്ന വഴിക്ക്, ഇടുക്കിയൊക്കെയല്ല മൂന്നാർ അടിമാലിയൊക്കെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു പാലമൊക്കെ കയറി ഇങ്ങനെ കാട്ടിലിങ്ങനെ ചാക്കോച്ചിവളമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു സ്ഥലം എത്തുമ്പോൾ ഒരു വഴി എപ്പോഴും താഴത്തേക്ക് പോകുന്ന കാണാം. അപ്പോൾ എപ്പോഴും ആലോചിക്കും, നമ്മൾ പണ്ട് ബസ്സിലൊക്കെ പോകുമ്പോഴും ആലോചിക്കും, അതുപോലെ തന്നെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ആലോചിക്കും ഈ വഴി എങ്ങോട്ട് പോകും, അവിടെ പോയി എന്താന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നിങ്ങനെ വന്നപ്പോൾ ഇന്ന് ഫ്രീ ആണ്, വേറെ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചുമ്മാ ആ വഴിയിലൊന്ന് പോയി നോക്കിയാലോന്ന് ആലോചിക്കുക. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം. അപ്പം ഗെയ്സ്, നമുക്ക് യാത്ര തുടങ്ങാം. പോലീസൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ക്യാമറയ്ക്ക് ഇങ്ങനെ പിടിച്ചോണ്ട് പോവുകയാണ്. ഇവിടെ ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. റോഡൊക്കെ നല്ല മോശമാണ്. അപ്പോൾ ഹോണൊക്കെ അടിച്ച് വണ്ടിയൊക്കെ പതുക്കെ നോക്കിയും കണ്ടൊക്കെ ഓടിച്ച് പോരുക. സാഹസികമായ യാത്രകളൊക്കെ വേണ്ട എന്ന് ഞാൻ പറഞ്ഞാലും ഞാൻ ഇപ്പൊ ഒരു ചെറിയ സാഹസികത്തിലൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. യെസ്, എന്നാലും കുഴപ്പമില്ല, റിസ്ക് എടുക്കാൻ നമുക്കൊന്നും കിട്ടില്ലല്ലോ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ എത്തുമ്പോൾ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഈ താഴത്തേക്ക് പോയി എന്താ, താഴത്തേക്ക് പോയി. പണ്ടൊക്കെ നമ്മുടെ വലിയ ആഗ്രഹമായിരുന്നു ഇതിലെ പോകുമ്പോഴത്തേക്കും ഒരു ജീപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിൽ ഒരു ദിവസം ഓഫ് റോഡ് അടിക്കണമെന്ന്. ഇപ്പൊ ജീപ്പില്ല, ഇപ്പൊ ഇവിടെ വണ്ടി കോൺക്രീറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ പോവുകയാണ്. ഒരുപാട് നാളത്തെ നമ്മുടെ ഒരു ആഗ്രഹം നമ്മളിന്ന് സാധീകരിക്കാൻ പോവുകയാണ് കേസ്. ഇവിടെ എന്ത് സംഭവിക്കും, ആനയുണ്ടോ എന്ന് പോലും അറിയില്ല. ഏക്കാലും കോൺക്രീറ്റിന്റെ വഴിയാണ്, വണ്ടി പോകും. നമ്മളിവിടെ വണ്ടി ഇരിക്കുന്ന ഇലക്ഷൻ്റെ ഒക്കെ ആയതുകൊണ്ട് പ്രചരണത്തിന്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പ്രചരണമൊക്കെ ചെയ്യും. ചെറിയൊരു ചപ്പാത്ത്, ഐ ചപ്പാത്ത് അങ്ങ് നമ്മളങ്ങ് ഇറങ്ങി സൂക്ഷിച്ചു പോണേ, പരിചയമില്ലാത്ത വഴിയാണ്. അപ്പൊ നമ്മൾ പതുക്കെ ചപ്പാത്ത് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു രണ്ട് മിനിറ്റ് ഒതുക്കാം. കാരണം ഇവിടെ ഒരു സ്പോട്ടുണ്ട്, കാട്ടിത്തരാമേ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. അത് ജസ്റ്റ് വഴിയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഈ സ്ഥലപ്പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഇതൊക്കെ ചോദിച്ച് കണ്ടുപിടിക്കണം. ഇവിടെ എന്തോ കെട്ടിടമൊക്കെ ഉണ്ട്, നമുക്ക് വണ്ടി ചെറുതായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റി. അവിടെ ഇങ്ങനെയൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇതിൽ ഓഫ് റോഡിങ് ഒക്കെ ഉണ്ടോ? അത് ജീപ്പൊക്കെ കഴുകാൻ വേണ്ടി ഇട്ടേക്കുന്ന തോന്നുന്നു, വണ്ടിയൊക്കെ കഴുകാൻ. നല്ല തെളിഞ്ഞ വെള്ളം. ഓ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അത് ക്യാമറയ്ക്കകത്ത് കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊന്നും മനസ്സിലാവില്ലെങ്കിലും ഐ നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം. അങ്ങോട്ടൊക്കെ അറിയില്ല എന്താ സംഭവം എന്നൊന്നും അറിയില്ല, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നുമില്ല. നമുക്കിപ്പോൾ പുഴയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാലും ഇങ്ങോട്ടൊക്കെ ആണേലൊക്കെ ഉണ്ടല്ലോ നല്ല സെറ്റ് സ്ഥലം. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് പോകാൻ പറ്റിയ കിഡു സ്ഥലം എന്ന് പറഞ്ഞാൽ കിഡു സ്ഥലം കേട്ടോ. കുറേ നാളായി നമ്മൾ ആഗ്രഹിക്കുന്ന കേട്ട് ഇതിലൊന്ന് വരണം എന്നൊക്കെ. ഇന്നേക്കെല്ലാം അത് സാധിച്ചു. നമുക്ക് കുറച്ചും കൂടെ അകത്തേക്ക് പോയി നോക്കാം എന്താ അവിടെ സംഭവം ഉള്ളതെന്നൊക്കെ. അപ്പം നമ്മൾ പാർക്ക് ചെയ്യുന്ന വണ്ടിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അടുത്ത വഴി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കാം. ഈറ്റയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈറ്റയൊക്കെ വെട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. നമുക്ക് വഴി അറിയില്ല, എത്രത്തോളം വഴി ഇതുണ്ടെന്നും അറിയില്ല. ചുമ്മാ അങ്ങ് പോയി നോക്കൂ കേട്ടോ. അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, വീടുകളൊക്കെ ഉണ്ട്, ആൾക്കാർ താമസമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, കോവിലും കാര്യങ്ങളൊക്കെ. ടാറ്റ വഴി കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെയോ കെട്ടിടമുണ്ട്, പക്ഷെ ആൾക്കാരൊന്നുമില്ല. നമുക്കേക്കെല്ലാം അങ്ങ് പോയി നോക്കാം. ഒരു വഴിയുണ്ടെങ്കിൽ തിരിക്കാനുള്ള സ്ഥലം എവിടെയെങ്കിലൊക്കെ കാണുമല്ലോ. അങ്ങനെ നമ്മൾ കയറി വരിക. ഇവിടെ എത്തുമ്പോഴൊക്കെ കാടിൻ്റെ ഇച്ചിരി വ്യാപ്തിയൊക്കെ കൂടുന്നുണ്ട്. ദൈവമേ, എവിടെയെങ്കിലൊക്കെ പോയി തിരിക്കാൻ പറ്റിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. വഴി കോൺക്രീറ്റ് വഴിയാണ്, അറിയില്ല. വണ്ടി പോയ പാടുകളൊക്കെ ഉണ്ട്. ആ ഒരു ധൈര്യത്തിലും വിശ്വാസത്തിലും. ദൈവമേ, മതിയാ കുന്നാണോ? വഴി അറിയില്ല, വണ്ടി തിരിക്കാനുള്ള സ്ഥലമുണ്ടോന്ന് അറിയില്ല. വഴി അങ്ങനെ നമ്മളിങ്ങനെ കയറ്റമൊക്കെ കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ പറഞ്ഞ വെച്ചാൽ വഴി ഇച്ചിരി കരികലേക്ക് വീണ് തെന്നും, അപ്പൊ സൂക്ഷിച്ചൊക്കെ പോകണം പാളാതെ ഒക്കെ പറഞ്ഞു. ഒരു വളവും ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇല്ലെങ്കിൽ ഈ വഴി തന്നെ തിരിച്ചു പോരാ. യെസ്, യാ, നമ്മളങ്ങനെ കയറി വരികയാണ് ഗീസ്. ഇവിടെ മൊത്തം ആൾക്കാരുണ്ട് കേട്ടോ. വഴിയൊക്കെ നല്ല അടിപൊളി വഴി തന്നെ. യാ, ഇതാണ് പുള്ളി പറഞ്ഞ് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ കരിയാവില്. പായലും കാണും ഇലയും കാണും, സൂക്ഷിച്ച് പോണം എന്ന് പറയാ. അമ്മേ, ഇച്ചിരി ഹെവി ടാസ്ക് തന്നെയാണ്, സൂക്ഷിച്ചു വരിക. ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. ചേട്ടന്മാരൊക്കെ പണി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നവരായിരിക്കും പാവങ്ങള്. താഴെ മാത്രം ഇച്ചിരി സീനുണ്ട് കേട്ടോ, അവിടെ മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ മതി, അല്ലാതെ എല്ലാം.
നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റുന്നത് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈ ഒരു കൈ സ്റ്റാൻഡ് വണ്ടിയിലും ഒരു കൈ സ്റ്റിയറിങ്ങിലുമാണ് guys. Yes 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 വന്നിട്ടേ സൊല്ല്. അങ്ങനെ നമ്മൾ ഹൈവേ കയറി ഗൈസ്. അങ്ങനെ നമ്മളൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങൾക്കൊടുവിൽ ഈ വഴി എവിടെ വന്ന് കയറുമെന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വഴിയിൽ കയറി നമ്മുടെ ഒരു ആഗ്രഹവും സാധിച്ചു. He he. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ആ വഴി കണ്ടുപിടിച്ചു. നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹങ്ങളും നമ്മൾ സാധിച്ചു. അപ്പം അങ്ങനെ നമ്മൾ സന്തോഷമായിട്ട് വീട്ടിൽ പോവാം. അപ്പം ബൈ ബൈ, ടാറ്റാ.